ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഉറൂബിന്റെ ഓർമ്മകൾ പൊന്നാനി നഗരസഭ എൺപത് ലക്ഷം രൂപ ചിലവിൽ സ്മാരകം നിർമ്മിക്കുന്നു. നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊന്നാനി അങ്ങാടിയിലെ കിണർ സ്റ്റോപ്പിനടുത്താണ് ഉറൂബിന്റെ ഓർമ്മകൾ സ്മരിക്കുന്ന ആധുനിക സ്മാരക മന്ദിരം സ്ഥാപിക്കുന്നത്. സ്മാരകത്തിന്റെ നിർമ്മാണോദ്ഘാടനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഒരുപക്ഷെ ദ്വിമുഖമായിട്ടുള്ള ഒരു റോളിലാണ് ഞാനിപ്പോഴുള്ളത്. ഒന്ന്, നമുക്കറിയാം, നമ്മുടെ പൊന്നാനിയിൽ നമ്മൾ പൊന്നാനിക്കാരായ നമ്മൾ പൊന്നാനിക്ക് വെളിയിൽ പോയാൽ പൊന്നാനിയെ കുറിച്ച് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നത് ഉറൂബിന്റെ നാട്, ഇടശ്ശേരിയുടെ നാട്, കടവനാട് കുട്ടി കുട്ടിക്കൃഷ്ണന്റെ നാട്, ഏറ്റവും ഒടുവിൽ അക്കിത്തത്തിന്റെ നാട്, എം ടിയുടെ നാട് എന്ന രീതി. അതിനപ്പുറം നമുക്കറിയാം, മതം മാറുന്ന മൗനത്തിൽ ഇസ്ലാം സഭയുള്ള നാട്, മന്തിന്റെ നാട്, അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച്, പൊന്നാനിക്കാരനെ കുറിച്ച് അവരുടെ മനസ്സിൽ മിന്നിമറിയുന്ന സാഹചര്യം നമുക്കറിയാം. ഉറൂബിന്റെ സാഹിത്യ ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ കഥാലോകത്തെക്കുറിച്ച് ആധികാരിക ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ഉമ്മാച്ചു ആയിരുന്നാലും സുന്ദരികളും സുന്ദരന്മാരുമായിരുന്നാലും നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന അദ്ദേഹത്തിന്റെ ഉദാത്തമായ ജീവിത ദർശനങ്ങൾ, തനിക്കു ചുറ്റും ജീവിക്കുന്ന മനുഷ്യർ, ഒരു കൂട്ടം മനുഷ്യർ, അവരെ കഥാപാത്രങ്ങളാക്കി അവരുടെ ദൈന്യതയും ദുരിതങ്ങളും അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമാണ് അദ്ദേഹത്തിന്റെ ഈ കഥാസാഗരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെടും.
എൺപത് ലക്ഷം രൂപ ചെലവിലാണ് മികച്ച സൗകര്യങ്ങളോടെ പൊന്നാനി നഗരസഭ സ്മാരകം നിർമ്മിക്കുന്നത്. നേരത്തെ ഉറൂബ് സ്മാരകം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ബലക്ഷയം കാരണം പൊളിച്ചുമാറ്റിയിടത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചേർത്തിട്ടുണ്ട്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെ പ്രവൃത്തികൾ ഏപ്രിൽ അവസാനത്തോടെ പൂർത്തീകരിക്കും. Standing committee chairman T Muhammad Basheer അധ്യക്ഷത വഹിച്ചു. Professor M M Narayanan, Biju Narangadi, V V Ramakrishnan, Rajeesh Uppala, Sheena Sudesan, K M Ismail, Binsi Bhaskar, K Imbichikoya Thangal, K V Abeeb Rahman തുടങ്ങിയവർ സംബന്ധിച്ചു.